മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവച്ചു, മനസ്സു പങ്കുവച്ചു. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് എവിടെയാണെന്ന് ഇനി പറയേണ്ട ആവശ്യമില്ല. ഒന്ന് ഷിബു, ഷിബുവിൻ്റെ അമ്മ, പിന്നെ മുകേഷ് ജെയിൻ സാറ് ഇപ്പോൾ ഉണ്ട്. സാറിൻ്റെ വൈഫും കൂടെ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ട്. വന്ന എന്തിനാണെന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. നമ്മൾ മൂന്നാമത്തെ വീഡിയോ ഷിബുവിൻ്റെ അവിടെ വന്ന് ചെയ്യുന്നത്. ആദ്യം ആ ദുരിതാവസ്ഥ, രണ്ട് ആ വീഡിയോ കണ്ട് മുകേഷ് ജെയിൻ സാർ ഇവിടെ വന്ന്, സാറ് വന്നത് ഒരു പൂ പറിക്കാൻ വന്ന സാറ് ഒരു പൂക്കാലമാണ് ഷിബുവിന് തന്നേക്കുന്നത്. അന്നേരം തീർച്ചയായിട്ടും സാറിപ്പം വന്നത് കക്കൂസിൻ്റെ പണികളെല്ലാം കഴിഞ്ഞു. അതേപോലെ തന്നെ വീട് ഫുള്ള് ഷീറ്റ് ചെയ്ത്, അതായത് നേരത്തെ റബ്ബർ മരം ഒടിഞ്ഞ് വീണ് ഈ വീട് മൊത്തത്തിൽ നശിച്ച് മഴ പെയ്യുന്ന സമയത്ത് ഷിബുവിൻ്റെ അമ്മ, ഷിബു, വയ്യാത്ത ഷിബു എല്ലാം പാത്രങ്ങൾ വെച്ച് വെള്ളം പിടിക്കുമായിരുന്നു പെരയ്ക്കകത്ത്. ആ ഒരു അവസ്ഥയിൽ നിന്ന് ഷീറ്റ് ഇട്ടേക്കുന്നു. അതേപോലെ തന്നെ കിണർ വൃത്തിയാക്കി വലിയ റിങ്ങൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കുടിവെള്ളം, നല്ല കുടിവെള്ളം കിട്ടത്തക്കോണമുള്ള സൗകര്യങ്ങളുണ്ടാക്കി. അതിന് നമുക്ക് മുകേഷ് സാറിൻ്റെ അടുത്ത് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാനും അറിയാനുമുണ്ട്. മനുഷ്യസ്നേഹികളായ ആള്, അതായത് ഇല്ലായ്മക്കാരെ സഹായിക്കാൻ ഉള്ളവർ കാണിക്കുന്ന ആ ഒരു വലിയ മനസ്സ് അതെല്ലാവർക്കും ഇല്ല, വളരെ ചുരുക്കം ആളുകൾക്കേ ഉള്ളൂ. നൂറിലൊരു പത്ത് ശതമാനം ആളുകൾക്കേ കാണൂ ഇങ്ങനൊരു മനസ്സ്. ഷിബു താമസിക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്.
ആ അഞ്ചൽ.
സാറ് എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരി, മട്ടാഞ്ചേരി മട്ടാഞ്ചേരിയിലാണ് താമസിക്കുന്നത്. ഇവര് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതുവരെ കണ്ട T V idea star singer രണ്ടായിരത്തി ഒമ്പതിൽ കണ്ടേ അല്ലാതെ വേറെ ഒരു ബന്ധവുമില്ല. സാറിന് ഇവിടെ വരെ വരേണ്ട ആവശ്യമില്ല. അതൊരു ദൈവീകമായ ഒരു സംഭവമാണ്. നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. ഷിബു, എന്താ ഉണ്ട് വിശേഷം?
ഉം. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പം കുഴപ്പമില്ല. ആ, ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ നടന്നല്ലോ, എന്തോ സംഭവം?
ഉം. എല്ലാം ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിൽ കിടക്കുകയായിരുന്നു.
ഉം,
ഇപ്പൊ അത് അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടായി. ഇപ്പൊ കാര്യം നമ്മളെ കക്കൂസും വീടൊക്കെ ഒന്ന്
ഉം, ഉം, ഉം,
ഇപ്പൊ കക്കൂസ് കക്കൂസ് കെട്ടി, പിന്നെ അല്ലാതെ നമ്മളെ വീടൊക്കെ ഒന്ന് ഷീറ്റ് ചെയ്ത് അതൊക്കെ ആയപ്പോഴത്തേക്ക് നമുക്ക് നമുക്കൊരു സന്തോഷമായി.
ഉം, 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 ഉം.
ആ അതാ അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. നമുക്ക് എന്തിനാ പറയാനുള്ളത്, എപ്പോഴും മുകേഷ് സാറിൻ്റെ അടുത്ത് നന്ദിയുണ്ട്, അതേ പറയാൻ പറ്റൂ. അതൊന്നും അല്ല, നമുക്ക് പറയാൻ വാക്കില്ല. അതുകൊണ്ട് നമ്മൾ ഞാൻ സത്യം പറഞ്ഞ മുകേഷ് സാറിന്റെ അടുത്ത് എനിക്ക് ഒന്നും പറയാൻ പറ്റും തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ.
ശിവൻ തീർച്ചയായിട്ടും ആ, വളരെയധികം സന്തോഷമുണ്ട്. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
കാര്യം അങ്ങനെ ഇരിക്കുകയാണ് സത്യം പറഞ്ഞ.
ഈ സാറിൻ്റെ അടുത്ത് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുന്നത് ശരിയല്ല, എന്നാലും കാണാത്ത പ്രേക്ഷകർ കാണാനും ഈ സാറിന്റെ മനസ്സൊന്ന് അറിയാനും വേണ്ടി വീണ്ടും ചോദിക്കുക, സാറേ ഈ ഒരു സംരംഭത്തിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
Achayans Media ഇതിന് വലിയൊരു പങ്കാണ്. കാരണം ഇവിടെ മീഡിയാസ് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ പല സ്ഥലത്തും ഉള്ളത് ഈ മീഡിയ കൂടെ ജനങ്ങളെ അറിയിക്കുന്നു.
ആ.
അതുകൊണ്ട് കുറേ പേര് എല്ലാവർക്കും സഹായിക്കുന്നു. അപ്പോൾ ഈ മീഡിയ, ഈ അച്ചായൻസ് മീഡിയയുടെ റോളും ഇതിലെ കൂടെ ഈ പുണ്യകർമ്മത്തിലെ വലിയൊരു വലിയൊരു പങ്കാളിയായി മാറിയിരിക്കുന്നു. ഇവർക്ക് ശാരീരികം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാഴ്ച ബുദ്ധിമുട്ടുണ്ട്, മദർക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ അവിടെ വീട് മൊത്തം ചോർന്ന് അവർക്ക് നമ്മുടെ പ്രാഥമികം ശുശ്രൂഷ ചെയ്യാനുള്ള അവസ്ഥയില്ല. അവരൊരു കുഴിയിലേക്കാണ് വെള്ളം കോരി കുടിക്കുന്നത്. ഇങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടപ്പോൾ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു മനസ്സ് വന്ന്. അതെനിക്ക് തോന്നുന്നു കുറേ പേർക്ക് ഈ മനസ്സ് വന്നിട്ടുണ്ടാവും. പല ആൾക്കാർ പല രീതിയിൽ പലവർക്ക് സഹായം ചെയ്യുന്നുണ്ട്. സഹായം ചെയ്യാത്ത മനുഷ്യൻ ആരുമില്ല ഈ ദുനിയാവിൽ. എനിക്ക് ഇങ്ങൊരു അവസരം കിട്ടി, മറ്റവർക്ക് വേറെ സ്ഥലത്തെ വേറെ അവസരം കിട്ടും. ചിലവർക്ക് വിദ്യാഭ്യാസം ദാനം ചെയ്യാൻ തോന്നും, ചിലവർ ബുക്സ് വാങ്ങിച്ചു കൊടുക്കും, ചിലവർ മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കും. പല ആൾക്കാർ പല രീതിയിൽ പലവർക്ക് സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മ അറിയാത്തന്നെ നമ്മളെ കുറവ് കുറ്റം മാത്രമേ ഉള്ളൂ. ആ എനിക്കിങ്ങനെ ഒരു അവസരം കിട്ടി, പലവർക്ക് പല അവസരം കിട്ടി കിട്ടിക്കൊണ്ടിരിക്കും ഓരോ അവസരമാണ്.
അതെ അതെ, ദൈവം തന്നേക്കുന്ന ഒരു അവസരമായിട്ട് നമ്മളിത് കണക്ക് കൂട്ടണം.
അപ്പോൾ നമ്മ ഒരു സഹജീവികളായിട്ട് ഒന്ന് ഒന്നിച്ച് പരസ്പരം സന്തോഷം കൈമാറി എല്ലാവരും വളരെ സന്തോഷത്തിൽ ജീവിക്കണം. ആ ഒരു ആഗ്രഹത്തോടെ ചെയ്തത്.
ഷിബുവിന്റെ അമ്മ എന്തോ പറയുന്ന ഒന്ന് പിടിച്ചേ, കാര്യങ്ങളൊന്ന് സംസാരിച്ചേ.
ഞാൻ ഞാനെന്തോ പറയാനാ,
ആ, ഒന്നും പറയാനില്ല.
എനിക്കെല്ലാം പറയാനുണ്ട്.
ആ
എനിക്ക് ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷം.
ആ
എനിക്ക് ഭയങ്കര, എനിക്ക് എൻ്റെ മോനും ഭയങ്കര സന്തോഷം.
ഉം.
കാരണം എൻ്റെ അവസ്ഥകൾ തീർത്തു മാറിയെന്നുള്ളതാണ്. ഞാനതേ പറയും, എന്നെക്കൊണ്ട് ഒരു ദിവസവും പറ്റാത്ത കാര്യം സാറ് സാറിൻ്റെ നല്ല മനസ്സുകൊണ്ട് സാറിന് കോടി പുണ്യം കിട്ടട്ടെ.
ഉം.
സാറിന് സാറിൻ്റെ മക്കൾക്കും കുടുംബത്തോടെ സാറിന് ഒരിക്കലും എന്നെ പോലെ സാറിന് സന്തോഷമേ ആവാവൂ. എനിക്ക് ശിവ പറയും പോലെ എനിക്ക് ഒരു വാക്കും സാറിനെ പറ്റി പറയാൻ എനിക്ക് ഞാൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളും എല്ലാം സാറ് ചെയ്തു തന്നു.
ഉം.
ഈ വീ-
ഈ കൂടുതൽ എനിക്ക് സന്തോഷം എനിക്ക് വേറെ ഒന്നുമില്ല.
ആ.
എന്നെ കൊണ്ട് ഒരിക്കലും എന്നെ കൊണ്ടോ എന്നെ എൻ്റെ മോനെ കൊണ്ടോ പറ്റത്തില്ല ഇങ്ങനെ ഒരവസ്ഥ. ഈ കക്കൂസ് പോലും എനിക്ക് പിന്നെ ഇരുന്നൂറ് കട്ടയോ നൂറ്റമ്പത് കട്ടയോ ഇറക്കി അതൊന്ന് കെട്ടി അടക്കി എന്നെ കൊണ്ട് ഒത്തിട്ടില്ല. കാരണം എനിക്കതിന് തികയത്തില്ല. എൻ്റെ മോൻ്റെ ചികിത്സയും എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എനിക്കതിന് തികയത്തില്ല. അന്നേരം ഇത്രയും ചെയ്ത് തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം സാറിനോടും സാറിൻ്റെ കുടുംബത്തോടും.
ഉം.
ഓക്കെ, വളരെയധികം സന്തോഷമുണ്ട്.
ആ.
ഇതിനകത്ത് ഒരു സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ആസ്പെറ്റോസ് ആണ്, അതേപോലെ തന്നെ അങ്ങോട്ട് റബ്ബറൊക്കെ ഒടിഞ്ഞ് നശിച്ചു പോയതാ. പക്ഷെ ഈ വീട് വീടിനകത്ത് ഒന്നും ചെയ്യാതെ സാറ് ഇതിന്റെ പുറമെയാണ് ഇത്രയും പൈപ്പുകൾ, G I pipe, G I pipe അല്ലേ, ജി ഐ പൈപ്പുകൾ ഇറക്കി ഇത്രയും ചെയ്തേക്കുന്നത്. കാരണം ഇപ്പൊ ഷിബുവിന് ഒരു എ സി റൂമിലിരിക്കുന്ന ഒരു സുഖമാണ്. കാരണം അത് ചൂടെന്ന് പറയുന്ന സംഭവം ഇനി ഈ വീടിനായിരിക്കത്തില്ല. എന്തായാലും ഇത് ചെയ്ത വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കാതെ നമ്മുടെ സുഹൃത്ത് അതായത് കാശി എഞ്ചിനീയറിംഗ് കോട്ടുകൽ കശി വലിയ ലാഭമൊന്നും ഇതിൽ പ്രതീക്ഷിക്കാതെ മുകേഷ് സാർ പറഞ്ഞപ്പോഴേ അത് പൂർണ്ണ മനസ്സോടെ എടുക്കുകയായിരുന്നു. കാരണം ഇതേപോലൊരു കാര്യം ചെയ്യുകയെന്ന് പറഞ്ഞാൽ കശിക്കും അതിനകത്തൊരു വലിയ ആഗ്രഹം തോന്നി. അതായത് നമ്മൾ ഇനി എന്തോ പറയും, ഇപ്പം ഷിബു പറഞ്ഞതിന് വിട്ട് എനിക്കും വാക്കുകൾ കിട്ടുന്നില്ല. എന്തായാലും ഒരു ദൈവത്തിന്റെ സ്ഥാനമാണ് സാറിന് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം ഞാൻ സാറ് ഇത് മാത്രമല്ല ചെയ്തിട്ടുള്ളത്, എനിക്ക് പല കാര്യങ്ങളും അറിയാം. സാറിനെ പരിചയപ്പെട്ട് കഴിഞ്ഞ് ഞാൻ പല കാര്യങ്ങളും അറിഞ്ഞു കഴിഞ്ഞു. സാറ് പക്ഷികൾക്ക് പിന്നെ ദാഹജലം കൊടുക്കാനുള്ള സംവിധാനങ്ങൾ എറണാകുളത്ത്, എറണാകുളം അല്ലേ സാറേ ചെയ്തത്? എറണാകുളത്ത് ചെയ്തു. അതേപോലെ ലോട്ടറിക്കാർക്ക് കുടകൾ അല്ലേ, കുടകൾ വിതരണം ചെയ്തു. അങ്ങനെ സാറ് നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തല്ല, ഓരോ ആഴ്ചകളിലും ഓരോ ദിനങ്ങളിലും എവിടെ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന, അത് നാക്കെടുക്കാ പ്രാണിയായ ജീവജാലങ്ങളായാലും മനുഷ്യരായാലും സാർ ചെയ്യുന്നുണ്ട്. സാറിനെ നമ്മൾ അങ്ങനെ വെറുതെ എഴുതി തള്ളിക്കളയരുത്. അതേപോലെ സാറിന്റെ പത്നി സഹധർമ്മിണി കൂടുണ്ട്. അത് ഒന്നും മിണ്ടാതിരിക്കുകയാണ്, അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതേപോലെ ഇവിടെ എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്. നമുക്ക് പറ്റുമെങ്കിൽ ഷിബുവിന് ഒരു പാട്ട് നമുക്ക് പാടിച്ചു നോക്കാം. രണ്ടായിരത്തി ഒമ്പതിൽ ഐഡിയ സ്റ്റാർ സിംഗറിൽ ചേച്ചി പാട്ട് കേട്ട പിന്നെ കേട്ടിട്ടില്ല. ഓക്കെ, അത് മതി.
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ട് കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പാടാനൊക്കെ.
ഓക്കെ, വളരെ സന്തോഷമുണ്ട് സാറേ. നമ്മുടെ ഒരു വീഡിയോ കണ്ടത് നമ്മുടെ ഒരു ഫോളോവർ എന്നുള്ള രീതിയിൽ, നമ്മുടെ ഒരു വ്യൂവേഴ്സ് എന്ന രീതിയിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുമാത്രമല്ല നമ്മുടെ മീഡിയ കണ്ട് ഇവിടെ വന്ന് വീഡിയോ ഇങ്ങനെ ഒരു വലിയ സംഭവം ചെയ്തു കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് എന്നെ അപേക്ഷിച്ച് ഇത് വലിയ കാര്യമാണ്. ഷിബുവിന്റെ വീട്ടുകാരുടെ കൂട്ട് തന്നെ ഞാനും ഈ കുടുംബത്തോടൊപ്പം ചേരുന്നു. അത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ചാനലിന്റെ ഒരു വിജയം. തീർച്ചയായിട്ടും വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ ആണ് നമുക്കൊരു ഗുഡ് ബൈ പറയാം സാറേ. Good bye.
Bye.